മനുഷ്യന്റെ ജീവിതത്തിൽ മനുഷ്യനറിയാതെ മനുഷ്യന്റെ ജീവിതത്തെ അടിമയാക്കി തീർക്കുന്നതാണ് മനുഷ്യന്റെ ഹൃദയത്തെ ദുഷ്ടചിന്തയിലേക്ക് വലിച്ചുകൊണ്ടു പോകുന്ന ഒന്നാണ് മനുഷ്യനിൽ കിടക്കുന്ന പാപം അഥവാ പാപത്തിന്റെ സ്വഭാവം. ദൈവം പാപത്തെ സ്നേഹിക്കുന്നില്ല, ദൈവം പാപത്തെ വെറുക്കുന്നു. അധർമ്മത്തിൽ ജീവിക്കുന്ന മനുഷ്യൻ, പാപത്തിൽ ജീവിക്കുന്ന മനുഷ്യ, നീ ദൈവത്തോടടുത്ത് ചെല്ലുക. അങ്ങനെയെങ്കിൽ ദൈവം നിന്റെ പാപത്തെ ക്ഷമിച്ച് ദൈവപുത്രനാക്കി തീർക്കുവാനിടയാകും. നാം വായിക്കുവാനിടയായി, നിന്റെ ദൈവമായ യഹോവയുടെ അടുക്കലേക്ക് മടങ്ങിച്ചെല്ലുക. ദൈവം ആഗ്രഹിക്കുന്നത് നമ്മുടെ മടക്കയാത്രയാണ്. നാം ദൈവത്തോട് കൂടെ ജീവിച്ചിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. നാം ദൈവത്തോടു കൂടെ വസിച്ചിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. ദൈവത്തോടൊപ്പം ദൈവരാജ്യത്തിൽ, ദൈവത്തിന്റെ സ്നേഹത്തിൽ, ദൈവത്തിന്റെ തേജസ്സിൽ നാം ദൈവത്തോടൊപ്പം ജീവിച്ചിരുന്ന ഒരു കാലഘട്ടം. എന്നാൽ ഇന്ന് മനുഷ്യൻ ദൈവത്തോടടുക്കല്ല. ഇന്ന് മനുഷ്യൻ ദൈവത്തെ വിട്ട് പാപത്തെ സ്നേഹിച്ച് പാപത്തിന്റെ ലഹരിയിൽ അടിമയായി പാപത്തെ വെറുക്കാതെ പാപത്തോടൊപ്പം ജീവിക്കുന്ന ഒരു വല്ലാത്ത കാലഘട്ടത്തിലാണ് ഇന്ന് മനുഷ്യനായിരിക്കുന്നത്.
പക്ഷെ ദൈവം ഇന്ന് നിങ്ങളോട് പറയുകയാ, പ്രിയ കുഞ്ഞേ, നീ ദൈവത്തോട് അടുത്ത് ചെല്ലുക. നീ ദൈവത്തോട് അടുത്ത് ചെന്നാൽ ദൈവം നിന്നെ ചേർത്തണയ്ക്കുവാനിടയാകും. ജനിപ്പിച്ച മാതാവിനേക്കാളും ജന്മം നൽകിയ പിതാവിനേക്കാളും സൃഷ്ടിച്ച സൃഷ്ടാവിന്റെ സ്നേഹം നമുക്കത് അളക്കുവാൻ കഴിയില്ല. ദൈവത്തിന്റെ സ്നേഹം നമുക്ക് അളക്കുവാൻ കഴിയില്ല. ആ ദൈവ സ്നേഹത്തിലേക്ക് നാം എന്ത് ചെയ്യണം? അടുത്തു ചെല്ലണം. എങ്ങനെയാണ് അകന്നുപോയത്? നിന്റെ അകൃത്യ നിമിത്തമല്ലയോ നീ വീണിരിക്കുന്നത്? മനുഷ്യൻ പാപത്തിൽ വീണ് കിടക്കിയ, മനുഷ്യൻ അധർമ്മത്തിൽ വീണ് കിടക്കിയ, അതിനകത്തു നിന്നൊരു മോചനം ലഭിക്കുവാൻ, ആ ശാപത്തിൽ നിന്നും ഒരു മോചനം ലഭിക്കുവാൻ, ആ ഇരുളിന്റെ അധികാരത്തിൽ നിന്നും മനുഷ്യ നിന്റെ ജീവിതത്തിൽ ഒരു സ്വാതന്ത്ര്യം ലഭിക്കണമെങ്കിൽ ഇന്ന് പകൽ നീ ദൈവത്തോടടുത്ത് ചെല്ലണം. ദൈവം നമ്മെ തേടി വന്നിട്ടുണ്ട്. എങ്ങനെയാണ് ദൈവം നമ്മെ തേടി വന്നത്? എങ്ങനെയാണ് ദൈവത്തിന്റെ സ്നേഹം നമുക്കറിയാൻ കഴിയുന്നത്? ദൈവത്തിന്റെ സ്നേഹത്തെ കാണിച്ചു തന്നത് ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തു മുഖാന്തരമാണ്. യേശുക്രിസ്തു യേശുക്രിസ്തുവിനെ കുറിച്ച് തിരുവചനത്തിലൂടെ പിതാവ് ഇങ്ങനെ പറയുന്നു, ഇവൻ എന്റെ പ്രിയപുത്രൻ, ഇവന് ചെവി കൊടുപ്പിൻ. ഈ പുത്രൻ മുഖാന്തരം പുത്രൻ പറയുന്നതനുസരിച്ച് പുത്രനിലൂടെ പിതാവ് സംസാരിക്കുകയാണ്. ആ പുത്രനിലൂടെ, യേശുക്രിസ്തുവിലൂടെ സ്വർഗീയ പിതാവിനോടൊപ്പം ജീവിക്കുവാൻ ദൈവം ഒരു വഴി തുറന്നു വച്ചിരിക്കുന്നു. നാം ദൈവത്തെ സ്നേഹിച്ചതല്ല കുഞ്ഞെ, ദൈവമാണ് നമ്മെ സ്നേഹിച്ചത്. നാം ദൈവത്തെ തേടി പോയതല്ല, ദൈവമാണ് നമ്മെ തേടി വന്നത്. കാരണം മനുഷ്യനെ ഉണ്ടാക്കിയത് ദൈവത്തിന് വേണ്ടിയാണ്. മനുഷ്യനെ ഉണ്ടാക്കിയത്. ഒരു മനുഷ്യന്റെ പൂർണ്ണ രൂപം സൃഷ്ടിച്ച സൃഷ്ടാവായ ദൈവത്തെ വെളിപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. നിന്നെ ആരാ ഉണ്ടാക്കിയത്? ദൈവം. ആ ദൈവപ്രകാരമായിരിക്കുന്നത് വിശുദ്ധ വേദപുസ്തകത്തിൽ പഠിപ്പിക്കുന്നു. അവൻ അവന്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലും മനുഷ്യനെ ഉണ്ടാക്കി. നമ്മെ കാണുന്നവർ ഒന്ന് ചിന്തിച്ചേ, ദൈവത്തിന്റെ സ്വരൂപമാ കാണുന്നത്. പക്ഷേ ദൈവത്തിന്റെ സ്വരൂപത്തിൽ സൃഷ്ടിച്ച മനുഷ്യന്റെ ജീവിതത്തിൽ നിന്നും പാപത്തിന്റെ അധികാരിയായ പിശാച്, പിശാചിന്റെ പ്രവർത്തികളാണ് മനുഷ്യനിൽ നിന്നും വെളിപ്പെട്ടു വരുവാനിടയാകുന്നത്. പ്രിയ കുഞ്ഞെ, ദൈവസ്വരൂപത്തിൽ ഇരുന്ന മനുഷ്യൻ പാപത്തിൽ വീഴുകയും പാപത്തിന്റെ അധികാരിയുടെ കീഴിൽ അടിമയായി ജീവിക്കുന്ന മനുഷ്യനെ വീണ്ടെടുത്ത വിലയ്ക്ക് മേടിച്ചതാണ് ദൈവത്തിന്റെ സ്നേഹം. ദൈവം തന്റെ പുത്രൻ മുഖാന്തരമാണ് നമ്മെ വീണ്ടെടുക്കുവാനിടയായത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വർഷങ്ങൾക്ക് മുമ്പേ നാം ആയിരിക്കുന്ന വർഷം ക്രിസ്തു വർഷമാണ്. ദൈവമില്ല എന്ന് പറയുന്നവന്റെ ജീവിതത്തിനകത്തും അവനും ജനിച്ചിരിക്കുന്നത് ക്രിസ്തു വർഷത്തിലാണ്. അവന്റെ വീടിനകത്തും ഉയർന്നു കിടക്കുന്ന കലണ്ടറിനകത്ത് ക്രിസ്തുവിനെ വെളിപ്പെടുത്തി കാണിക്കുകയാണ്. ക്രിസ്തു വന്നത് ക്രിസ്ത്യാനികളെ തേടിയല്ല. ക്രിസ്തു വന്നത് സൃഷ്ടിച്ച സൃഷ്ടാവായ ദൈവത്തിന്റെ മക്കളെ തേടിയാണ്. നാം എല്ലാവരും ദൈവത്തിന്റെ മക്കളാണ്. അതിനകത്ത് കറുത്തവനെന്നോ വെളുത്തവനെന്നോ പാമരനെന്നോ പണക്കാരനെന്നോ പാവപ്പെട്ടവനെന്നോ കുലഹീനനെന്നോ എന്നുള്ളതില്ല. നാം എല്ലാവരും ദൈവത്തിന്റെ മക്കളാണ്. നമ്മെ വീണ്ടെടുക്കുവാൻ, നമ്മെ വീണ്ടെടുത്തത് ദൈവത്തിന്റെ മാറിലിരുന്ന, ദൈവത്തിന്റെ തേജസ്സിലിരുന്ന, ദൈവത്തിന്റെ സാന്നിധ്യത്തിൽ മറയപ്പെട്ടിരുന്ന ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തു തന്റെ പിതാവിന്റെ ഇഷ്ടം മനസ്സിലാക്കി തന്റെ പിതാവിന്റെ ഇഷ്ടം ചെയ്യുവാൻ ഈ താണലോകത്തേക്ക് ഇറങ്ങി വരുവാനിടയായി. പാപത്തിലൂടെ അകന്നുപോയ മനുഷ്യനെ പാപത്തിൽ നിന്നും വീണ്ടെടുക്കണം. പാപമുള്ള മനുഷ്യനെ ദൈവത്തോട് അടുക്കാൻ കഴിയുന്നില്ല. അങ്ങനെയെങ്കിൽ പാപമില്ലാത്ത ഒരുവൻ പാപമുള്ള മനുഷ്യർക്ക് വേണ്ടി മരിച്ചാൽ പാപത്തിന് പരിഹാരം വന്നു, പാപത്തിന് നീക്കുപോക്ക് വന്നു. അശുദ്ധിയുടെ രക്തം, അശുദ്ധിയുടെ രക്തത്തിൽ നിന്നും, ആ രക്തത്തിൽ നിന്നും വീണ്ടെടുക്കുവാൻ വിശുദ്ധിയുടെ രക്തമായ തന്റെ ഓമന പുത്രനായ ക്രിസ്തുവിന്റെ രക്തം എനിക്കും നിനക്കും വേണ്ടി, പ്രിയ കുഞ്ഞ്, നിന്റെ പാപത്തിന് വേണ്ടി നീ മരിക്കേണ്ട സ്ഥാനത്ത് ക്രിസ്തു മരിക്കുവാനിടയായി. യേശു ക്രിസ്തു ഈ താണലോകത്തേക്ക് വരുമ്പോൾ വേദപുസ്തകം പറയുന്നു, അവൻ പാപികളെ തേടി വന്നു എന്ന് പറഞ്ഞാൽ പണക്കാരെ തേടി വന്നെന്നോ കുലഹീന്മാരെ തേടി വന്നെന്നോ വേദപുസ്തകം പറയുന്നു, അവൻ പാപികളെ തേടി വന്നു. പാപമെന്ന ചങ്ങലയ്ക്കകത്ത് കുടുങ്ങിക്കിടന്നവരെ, പിശാചിന്റെ വലയത്തിൽ ജീവിച്ചിരുന്നവരെ, പിശാചിന്റെ കുടുക്കിൽ കിടന്നവരെ അവൻ കുടുക്കഴിക്കുവാനിടയായി. യേശുക്രിസ്തു ഭൂമിയിലായിരുന്നപ്പോൾ തന്റെ മുമ്പിൽ കടന്നു വന്ന യാതൊരു വ്യക്തിയുടെയും വിഷയം വിഷയത്തിന് പരിഹാരം കൊടുക്കാതിരുന്നിട്ടില്ല. അവൻ രോഗികളെ സൗഖ്യമാക്കി, ഭൂതം പ്രേതം പിശാചിനാൽ, ദുരാത്മാവിനാൽ, ഈ ലോക ശക്തികളാൽ അടിമപ്പെട്ടിരുന്നവരെ അവൻ സ്വാതന്ത്ര്യമാക്കി. ഇരുട്ടിലിരുന്നവർക്ക് യേശുക്രിസ്തു ഒരു പ്രകാശമായിരുന്നു. ദൈവത്തിന്റെ തിരുവചനത്തിന്റെ മുമ്പിൽ, ദൈവത്തിന്റെ സാന്നിധ്യത്തിന്റെ മുമ്പിൽ ക്രിസ്തുവിനോളം അടുത്തു വന്നപ്പോൾ സമാധാനമില്ലാത്തവർക്ക് സമാധാനം, സന്തോഷമില്ലാത്തവർക്ക് സന്തോഷം, ആശയറ്റവർക്ക് വിടുതൽ, മരിച്ചവരെ അവൻ ഉയർത്തെഴുന്നേൽപ്പിക്കുന്നു. അവനിൽ നിന്ന് ജീവൻ പുറപ്പെട്ടു പോകുക. പ്രിയ കുഞ്ഞെ, മരിച്ചു കിടക്കുന്നവരെ തന്നിൽ നിന്ന് പുറപ്പെട്ടു വരുന്ന വചനത്തിന്റെ ശക്തിയിൽ മനുഷ്യൻ ജീവനുള്ളവരായി ചാടി എഴുന്നേൽക്കുന്നു. അതിനർത്ഥം ദൈവത്തിന്റെ ഇഷ്ടം ഭൂമിയിൽ വെളിപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. മനുഷ്യന്റെ വിഷയത്തിന് പരിഹാരം വന്നു. മനുഷ്യന്റെ ജീവിതത്തിൽ അവരനുഭവിക്കുന്ന വിഷയത്തിന് മറുപടി വന്നു. പിശാചിന്റെ പ്രവർത്തികൾക്ക് അഴിപ്പാൻ ദൈവം തന്റെ പുത്രൻ മുഖാന്തരം ഭൂമിയിൽ വെളിപ്പെട്ടു വരുവാനിടയായി. പ്രിയ കുഞ്ഞേ, യേശുവിന്റെ കാലത്ത് മരിച്ചുപോയവരെ ജീവൻ കൊടുത്തു വീണ്ടെടുത്തു എങ്കിലും പാപത്തിന്റെ ശമ്പളം മരണമാണ്. അതുകൊണ്ട് അവരെല്ലാവരും മരിച്ചു. പക്ഷെ യേശുവിൽ വിശ്വസിച്ചവരാരും നിത്യമായ മരണത്തിലേക്ക്, നിത്യമായ അഗാധത്തിലേക്ക് വീണുപോയില്ല. വിശുദ്ധ വേദപുസ്തകം പഠിപ്പിക്കുമ്പോൾ ഇങ്ങനെ പറയുന്നു, എന്നിൽ വിശ്വസിക്കുന്നവൻ അവൻ മരിച്ചാലും ജീവിക്കും. എന്തുകൊണ്ട്? ക്രിസ്തുവിലുള്ളവന് മരണത്തെ പേടിക്കണ്ട. ക്രിസ്തുവിൽ ജനിക്കുന്നവന്, ഒരമ്മയുടെ ഉദരത്തിൽ നിന്നൊരു കുഞ്ഞ് ജനിക്കുമ്പോൾ അവൻ പാപത്തിലാണ് ജനിക്കുന്നത്. എന്ന ജീവിതത്തിന്റെ നടുവിൽ അവൻ ക്രിസ്തുവിനെ കണ്ട് ക്രിസ്തുവിൽ വീണ്ടും ജനിക്കുമ്പോൾ ആ പാപത്തിന്റെ ശമ്പളമായ മരണം ക്രിസ്തു മുഖാന്തരം നീങ്ങി മാറിപ്പോകുവാനിടയാകും. ആ നിത്യമായ സുവിശേഷമാണ് ഇന്ന് പകൽ ഞങ്ങൾ നിങ്ങളോട് വിളിച്ചു പറയുവാനിടയാകുന്നത്. പ്രിയ കുഞ്ഞേ, നീ പാപത്തിലാ ജനിച്ചത് ശരിയാ, പക്ഷെ പാപത്തിൽ മരിക്കുന്നവനെ അവന് വേണ്ടി കാത്തിരിക്കുന്നത് നിത്യമായ നരകമാണ്. ആ നിത്യമായ നരകത്തിലേക്ക് നീ വീണുപോകാതിരിക്കുവാൻ പിതാവായ ദൈവം തന്റെ പുത്രനായ ക്രിസ്തുവിനെ നീ മരിക്കേണ്ട സ്ഥാനത്ത് നിനക്ക് വേണ്ടി മരണശിക്ഷ വിധിച്ചു. യേശുക്രിസ്തു മരിച്ചത് ക്രിസ്ത്യാനികൾക്ക് വേണ്ടിയല്ല. യേശുക്രിസ്തു മരിച്ചത് ഒരു പ്രത്യേക വിഭാഗക്കാർക്ക് വേണ്ടിയല്ല. ലോകത്തിന്റെ മുഴുവൻ പാപവും ആ പാപത്തിന്റെ ശിക്ഷ ദൈവം തന്റെ പുത്രന്റെ മേൽ ചുമത്തുവാനിടയായി. പാപമില്ലാത്ത ക്രിസ്തുവിനെ പാപമുള്ള എനിക്കും നിനക്കും വേണ്ടി മരണശിക്ഷയ്ക്ക് വിധിക്കുവാനിടയായി. പ്രിയ കുഞ്ഞേ, ഒന്ന് നോക്കിക്കേ, ഭൂമിക്കും സ്വർഗത്തിനും നടുവേ ഒരു ക്രൂശ് നിൽപ്പുണ്ട്. അവന്റെ വിലാപ്പുറം കുത്തി തുളച്ചു. മൂന്നാണിമേൽ തൂങ്ങിക്കിടക്കുന്ന ഒരു ശരീരം. ആ ശരീരം തൂക്കപ്പെട്ടത്, ആ ശരീരത്തിൽ നിന്നും ഒഴുകുന്ന രക്തം, ആ രക്തം നിന്നെ കഴുകാനിടയാകും. ആ ക്രൂശിൽ കിടക്കുന്ന ക്രിസ്തു ഒരു പാപം ചെയ്തിട്ടല്ല അവൻ ആ മരണശിക്ഷ ഏറ്റുവാങ്ങിയത്. മുപ്പത്തിമൂന്നര വയസ്സുള്ള ഒരു ഒരു പുരുഷൻ അർദ്ധരക്തനായി ഒരു കുരിശിൽ കിടക്കുന്നു. ഒരു യൗവനക്കാരൻ ആളല്ലാത്ത രൂപമാക്കി അവന്റെ ശരീരം ചാട്ടവാറിനാൽ അടിച്ചു കീറുവാനിടയായി. ഒരു കുഞ്ഞാടിനെ യാഗമാക്കാൻ കൊണ്ടുപോകുമ്പോൾ തന്റെ മരണത്തെ വച്ചു കൊടുക്കുന്നത് പോലെ എനിക്കും നിനക്കും വേണ്ടി യേശുക്രിസ്തു തന്റെ പ്രാണനെ വച്ചു കൊടുക്കുവാനിടയായി. ആ ക്രൂശ് എന്തിനെയാ കാണിക്കുന്നത്? പാപമിൽ പാപമുള്ള മനുഷ്യ, ഈ പാപമുള്ള ലോകത്തിൽ നിന്നും പാപമില്ലാത്ത ദൈവത്തിന്റെ രാജ്യത്തിലേക്ക്
ഇന്നലെ ഇവിടെ ആരാണ് പ്രസംഗം നടത്തി ഇന്നലെ.
ആ നടക്കട്ടെ, നമ്മൾ നടക്കുകയില്ലേ?
പ്രവേശിക്കേണ്ടതിന് ഒരേ ഒരു വഴി, ആ വഴിയാണ് ആ ക്രൂശിലൂടെ നമുക്ക് കാണിച്ചു തരുന്നത്. ഇന്ന് പകൽ നീ ദൈവത്തോടടുക്കണം, പക്ഷെ പാപത്തെ ഉപേക്ഷിക്കണം. ദൈവത്തോടടുക്കുന്നത് എങ്ങനെയാ? ദൈവം വച്ചിരിക്കുന്ന വഴിയായ ക്രിസ്തു മുഖാന്തരം. ദൈവത്തെ ആരും കണ്ടിട്ടില്ല, പക്ഷെ ദൈവത്തെ കാണിച്ചു തന്നത് ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവാ. പ്രിയ കുഞ്ഞേ, നിന്റെ ജീവിതത്തിൽ ഒന്ന് തിരിഞ്ഞു നോക്കിക്കേ. മരണത്തിനപ്പുറം നീ ആരോടൊപ്പം ജീവിക്കും? ഈ ലോകത്തെ അടക്കി വാഴുന്ന പിശാചിനോട് കൂടെയോ, അതോ നിനക്ക് വേണ്ടി സ്നേഹം നൽകിയ, നിനക്ക് വേണ്ടി മരിച്ച ക്രിസ്തുവിനോടൊപ്പമോ? ആ രണ്ട് സ്ഥലവും നിനക്ക് വേണ്ടി തുറന്നിട്ടിരിക്കുകയാ. പക്ഷെ ശരീരത്തിൽ ഇരിക്കുമ്പോൾ ഉറപ്പിക്കണം, മരിച്ചു കഴിയുമ്പോൾ എല്ലാം ശരിയാകും, നടക്കില്ല. ജീവനോടെ ഇരിക്കുമ്പോ നീ ഉറപ്പിക്കണം, ഞാൻ മരണം കൊണ്ട് അവസാനിക്കത്തില്ല.